Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow Withme. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow Withme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ട്. പ്യുവർ കോട്ടൺ material വന്നിട്ട് അജ്രക് പ്രിൻറ്റിൽ ഡിസ്ചാർജ് ആണ് കേട്ടോ. ഈ ഒരു material വന്നിട്ട് നല്ല അടിപൊളി മെറ്റീരിയലാണ്. അങ്ങനെ കളേഴ്സ് പോവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല നല്ല കളേഴ്സിൽ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഷോൾ വന്നിട്ടും രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു ബ്ലാക്കിലായിരുന്നു കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചത്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ലൊരു റെഡും ക്രീമും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു അജ്രക് പ്രിൻറ്റിൽ ഡിസ്ചാർജ് ആണ് കേട്ടോ ഈ ഒരു material വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. കാരണം ഇതങ്ങനെ കളർ പോവുക അങ്ങനെ ഒന്നുമില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഈ ഒരു നൈറ്റിയുടെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. കാരണം നമുക്ക് ടോപ്പിന് നല്ല പ്രിൻ്റ് ആകുമ്പോൾ ഷോളിന് ഫുൾ പ്രിൻ്റായ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഷോളിന് ഇങ്ങനെ രണ്ട് സൈഡും മാത്രം പ്രിൻ്റ് കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഇതിൻ്റെ ഏറ്റവും സവിശേഷത പറഞ്ഞാൽ ഇത് അജ്രക് പ്രിൻറ്റിൽ ഡിസ്ചാർജ് ആണ് കേട്ടോ. material വന്നിട്ട് ഡിസ്ചാർജ് material നല്ല ലൈഫ് ഇട്ടുള്ളൊരു material കൂടിയാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല റെഡ് കളർ ഷോളാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാം. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ല പ്യുവർ കോട്ടനാണ് material വന്നിട്ടുള്ളത്. കഫ്താനാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നടുവശത്ത് ഇങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിന് അടിപൊളി പ്രിൻറ്റിലും ആണ് കേട്ടോ വന്നത്. നല്ല നല്ല കളേഴ്സുമാണ് ഇത് വന്നിട്ടുള്ളത്. ഇതും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ കേട്ടോ material വന്നിട്ട് നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഈ ഒരു material വെച്ചിട്ട് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു material വെച്ചിട്ട് നമ്മൾ ഷോൾ നൈറ്റി ഓൾറെഡി ചെയ്തിരുന്നു. നല്ല മൂവിങ് ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മളതിന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. ത്രീ ഡേയ്സ് വഴിയാണെങ്കിൽ പിറ്റേ ദിവസത്തിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത് വെച്ചാൽ അതുകൂടിയും പ്രത്യേകം പറയണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.